നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനവും അതേ തുടർന്ന് വന്ന നിബന്ധനകൾക്കും നേരിയ തോതിൽ മാറ്റം വന്നുവെങ്കിലും Gulf രാഷ്ട്രങ്ങൾ ഇപ്പോഴും കടുത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. ഇപ്പോഴിതാ പുതിയ നിബന്ധനകളാണ് Saudi Arabia മുന്നോട്ട് വയ്ക്കുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ, അതായത് ഇന്നു മുതൽ സൗദിയിൽ പൊതുഗതാഗതം ഉപയോഗിക്കണമെങ്കിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചിരിക്കണമെന്ന് സൗദി പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. തവക്കൽനയിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉള്ളവരായിരിക്കണം എന്നും പൊതുഗതാഗത അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടാമത്തെ ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞ എട്ട് മാസം കഴിഞ്ഞവർക്കാണ് ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ സാധിക്കുക. ടാക്സി, ട്രെയിൻ, റെന്റ് കാർ, ബസ്സുകൾ, കപ്പലുകൾ തുടങ്ങി രാജ്യത്തെ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇമ്മ്യൂൺ സ്റ്റാറ്റസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഗതാഗത കേന്ദ്രങ്ങളിലും സ്റ്റേഷനുകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും പ്രവേശിക്കുന്നവർക്കും ഈ നിയമം ബാധകമാക്കിയിട്ടുണ്ട്. എന്നാൽ വാക്സിൻ സ്വീകരിക്കുന്നതിൽ നിന്ന് ഇളവ് ലഭിച്ചിട്ടുള്ള വിഭാഗങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജിദ്ദ നഗരം വികസിക്കുന്നതിന്റെ ഭാഗമായി നൂറ്റി മുപ്പത്തെട്ട് പ്രദേശങ്ങളിലായി അൻപതിനായിരത്തോളം കെട്ടിടങ്ങളാണ് പൊളിക്കാൻ സൗദി അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. പൊളിച്ചു നീക്കുന്ന കെട്ടിടങ്ങൾക്കും നഷ്ടപ്പെടുന്ന ഭൂമിക്കും ഉടമസ്ഥർക്ക് നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകൾ ഡിജിറ്റലായാണ് നൽകേണ്ടത്. വെബ്സൈറ്റ് മുഖേന നൽകുന്ന അപേക്ഷകൾ സ്വീകരിക്കുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും ജിദ്ദ നഗരസഭയും ജനറൽ അതോറിറ്റി അറിയിക്കുകയുണ്ടായി. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഹജ്ജ് തീർത്ഥാടനത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിരിക്കുകയാണ്. ജനുവരി മുപ്പത്തിയൊന്നായിരുന്നു ഹജ്ജ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇതാണ് പതിനഞ്ച് ദിവസത്തേക്ക് നീട്ടിയിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രായപരിധി. എന്നാൽ ഇത് ഒഴിവാക്കി എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നേരത്തെ പോലെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സംവരണ വിഭാഗത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഹജ്ജിന് ഇത്തവണയും എംബാർക്കേഷൻ കേന്ദ്രം കൊച്ചി മാത്രം. അപേക്ഷകൾ പൂർണ്ണമായും ഡിജിറ്റലാക്കിയാണ് സമർപ്പിക്കേണ്ടത്. മൊബൈൽ ആപ്പ് വഴിയും ഹജ്ജിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമായി തുടരുന്നതിനാൽ തന്നെ നിയന്ത്രണങ്ങൾ പാലിച്ച് മാത്രമേ ഹജ്ജ് തീർത്ഥാടനം നടക്കുകയുള്ളൂ. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്കാണ് ഹജ്ജിന് അനുമതി നൽകുക. കഴിഞ്ഞ തവണ കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമായതിനാൽ തന്നെ സൗദിയിൽ താമസിക്കുന്ന വിദേശികൾക്ക് മാത്രമാണ് ഹജ്ജിന് അനുമതി ഉണ്ടായിരുന്നുള്ളൂ. അറുപതിനായിരം പേരാണ് ഹജ്ജ് തീർത്ഥാടനത്തിന് ആ വർഷം സൗദിയിൽ എത്തിച്ചേർന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.